ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ മുന്നോട്ട് വരാം. വായോ, എന്നിട്ട് നമുക്ക് എല്ലാവർക്കും കൂടെ ഡയലോഗ് പറയാം. ആ, വരുന്നുണ്ട് വരുന്നുണ്ട്. പേരെന്താ?
മുഹമ്മദ്. അമേയ.
അങ്ങനെ കുറെ പേര് വന്നിട്ടുണ്ട്. ഇനി ആർക്കെങ്കിലും വരാനുണ്ടോ? ആർക്കെങ്കിലും താല്പര്യമുണ്ടോ?
അരിവമ്പ്.
ആര്യമുണ്ട്. അപ്പൊ ഇനിയും കുറെ ആളുകൾ അവിടെ നിൽക്കുന്നുണ്ട്. ആർക്കെങ്കിലും വരാൻ സാധിക്കുമെങ്കിൽ വന്നോളൂ. വാ, വാ, വായോ. ആദ്യം ഡയലോഗ് പറയാം. പറയ് പറയ്, എല്ലാവരും ഒരുമിച്ച് പറഞ്ഞോ. ഏത് ഡയലോഗ് പറയാ? ആ മതി, എല്ലാവരും കൂടിയിട്ട് സുപ്രഭാതം ബിഗ് ബോസ് എന്ന് പറഞ്ഞു. എല്ലാവരും കൂടിയിട്ട് ട്ടാ. ഞാൻ റെഡി 1 2 3 പറയാം. അപ്പൊ 3 പറയുമ്പോ നിങ്ങൾ പറയണം. ഓക്കെ അല്ലേ? റെഡി 1 2 3. സുപ്രഭാതം ബിഗ് ബോസ്, സുപ്രഭാതം. ഓക്കെ ഓക്കെ അല്ലേ? ഞാൻ 3 പറയുമ്പോ ട്ടാ. 1 2 3. ഞാൻ പറഞ്ഞേക്കാളും നന്നായിട്ട് ഇവര് പറഞ്ഞില്ലേ? അപ്പൊ ഞാൻ പറഞ്ഞേക്കാളും നന്നായിട്ട് പറഞ്ഞു. ഇനി എന്താ പറഞ്ഞ പാട്ട് പാടണമെന്നോ? എനിക്ക് സത്യം പറഞ്ഞ പാട്ട് പാടാൻ അറിയില്ല. എങ്കിലും ഞാൻ പാടിയിട്ടുണ്ടെങ്കിൽ അത് പാട്ടാണോ അതോ ഇനി പറച്ചിലാണോ? അത് ശരി, അത് പാടാം. 2 ലൈൻ ട്ടാ. കണ്ണാം തുമ്പി പോരാമോ, എന്നോടിഷ്ടം കൂടാമോ. കണ്ണാം തുമ്പി പോരാമോ, എന്നോടിഷ്ടം കൂടാമോ, നിന്നെ കൂടാതില്ലല്ലോ ഇന്നെന്നുള്ളിൽ പൂക്കാലം.
നിന്നെ കൂടാതില്ലല്ലോ ഇന്നെന്നുള്ളിൽ പൂക്കാലം.
മതി, ഞാനൊരു പാട്ടുകാരനല്ല, ക്ഷമിക്കണം കേട്ടാ. ശരി.
സത്യം പറഞ്ഞാൽ അനീഷിൻ്റെ ഇനോഗ്രേഷൻസ് കണ്ടു കഴിയുമ്പോൾ എല്ലാവർക്കും ഒരുപാട് സന്തോഷം തരുന്ന ഇനോഗ്രേഷൻസാണ്. പണ്ടത്തെ അനീഷേ അല്ല, അനീഷ് ഒരുപാട് മാറിപ്പോയി. പിന്നെ വന്നിട്ട് അനീഷ് തൃശ്ശൂർ ഒരു ബേക്കറി ഇനോഗ്രേഷന് വേണ്ടി വന്നതാണ്. അനീഷിനെ കാണാൻ ഒരുപാട് ജനങ്ങൾ ഒത്തുകൂടിയിട്ടുണ്ട്. അപ്പം അനീഷ് അവരുടെ ആവശ്യപ്രകാരം ആഗ്രഹപ്രകാരം അവർ പറഞ്ഞ പാട്ടും അവർ പറഞ്ഞ ഡയലോഗ്സൊക്കെ ഇങ്ങനെ പറഞ്ഞ് അനീഷ് അവരെ സന്തോഷിപ്പിക്കുന്നുണ്ട് കേട്ടോ. അതുകൂടെ അനീഷിന് ചുറ്റും ഒരു കുറേ കുട്ടി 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 മക്കളുണ്ട്. ഒരുപാട് കുട്ടിമക്കൾ അനീഷേട്ടാ അനീഷേട്ടാ എന്ന് വിളിച്ചുകൊണ്ട് അവരെ എല്ലാം അനീഷ് അഭിസംബോധന ചെയ്യുന്നുണ്ട്. അവരുടെ ഇഷ്ടപ്രകാരം അനീഷ് അവർക്ക് അവർ പറയുന്നതനുസരിച്ച് എല്ലാം ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പം സത്യം പറഞ്ഞാൽ ഇങ്ങനൊരു അനീഷിനെ ആയിരുന്നു നമ്മൾക്ക് ആദ്യം മുതലേ വേണ്ടത്. അപ്പോൾ എന്തായാലും അനീഷ് ഒരുപാട് അച്ചീവ് ചെയ്തിട്ടുണ്ട്. അനീഷിന് എന്താ പറയുന്നത്, ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അനീഷിനെ കാണാൻ ഒരുപാട് ആൾക്കാരെത്തുന്നുണ്ട്. അനീഷ് അവരുടെയൊക്കെ ആഗ്രഹത്തിനനുസരിച്ച് എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് സന്തോഷം തരുന്നുണ്ടല്ലേ ഇപ്പം അനീഷിൻ്റെ ആ ഒരു എന്ത് പറയുന്നത് പ്രസരിപ്പും കാര്യങ്ങളൊക്കെ കണ്ടു കഴിയുമ്പോൾ. എന്തായാലും അനീഷിന് നല്ല ഭാവി ഉണ്ടാവട്ടെ. ബിഗ് ബോസിന് ശേഷം അനീഷ് പറയുന്നുണ്ട്, എനിക്ക് ഇങ്ങനെയൊരു ഭാവി ഉണ്ടാവാനും എന്നെ ഇങ്ങനെയൊരു സ്ഥലത്ത് പിടിച്ചു നിർത്തി ഇത്രയും ഉയരങ്ങളിൽ എത്തിക്കാനും ഏറ്റവും കാരണക്കാരനായിരിക്കുന്ന ആൾ ബിഗ് ബോസ് എന്ന ഒരു സീസൺ, ആ ഒരു പ്രോഗ്രാമിൽ ഞാൻ പങ്കെടുത്തുകൊണ്ടാണ്. അപ്പോൾ എപ്പോഴും അനീഷ് ബിഗ് ബോസിന് thank you പറയുന്നുണ്ട്. Thanks എപ്പോഴും ഒരു കടപ്പാടും നന്ദിയൊക്കെ ബിഗ് ബോസിൻ്റെ അടുത്ത് അറിയിക്കുന്നുണ്ട്. എന്നെ ഈ ഒരു രീതിയിൽ എത്തിച്ചേർക്കാൻ വേണ്ടി, ആക്കി ചേർക്കാൻ വേണ്ടി, എന്നെ ഒരു രീതിയിലായി തീർക്കാൻ വേണ്ടി എല്ലാ എനിക്ക് സപ്പോർട്ടുകളും തന്ന് എൻ്റെ കൂടെ നിന്ന ബിഗ് ബോസിന് ഒരു വലിയ thanks എന്ന് അനീഷിൻ്റെ എല്ലാ പ്രോഗ്രാമിലും മറക്കാതെ പറയുന്നുണ്ടല്ലേ. അതൊക്കെ ഒരുപാട് നല്ല നല്ല കാര്യങ്ങളാണ്. അപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് തുടക്കത്തിൽ അനീഷിനോട് അത്ര ഒരു എന്താ പറയുന്നത് സ്നേഹവും അനീഷിൻ്റെ ആ കാര്യങ്ങളൊന്നും എനിക്ക് ഒരുപാട് ഒരു ഇഷ്ടപ്പെടില്ല. അനീഷ് ഒരു എന്താ പറയുന്ന എൻ്റെ അടുത്തേക്ക് ആരും എടുക്കണ്ട, ഞാൻ ആരുടെ അടുത്തേക്ക് അടുക്കൂല അങ്ങനെ പറഞ്ഞൊരു സ്വഭാവമായിരുന്നു. പക്ഷേ ബിഗ് ബോസ് സത്യം പറഞ്ഞാൽ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞിട്ടാണ് കേട്ടോ എനിക്ക് അനീഷിനെ ഇഷ്ടപ്പെട്ടു തുടങ്ങിയത്. അനീഷിൻ്റെ പ്രവൃത്തികളും സംസാരങ്ങളും കാര്യങ്ങളൊക്കെ ആ ബിഗ് ബോസിലുണ്ടായിരുന്ന സമയത്തും ഇറങ്ങി ആ ജസ്റ്റ് ആ ഒരു മൊമെൻറ്റിലൊക്കെ അനീഷ് ഒത്തിരി ഓപ്പണപ്പ് ആവാൻ മടിയായി കാണുന്ന ഒരു രീതിയായിരുന്നു. പക്ഷെ അതൊക്കെ മാറി. അനീഷ് വന്ന ആ ഏതൊരു ഇതിന് വന്നാലും അവിടെ ഒരുപാട് ജനങ്ങൾ അനീഷിനെ കാണാൻ വേണ്ടി എത്തിച്ചേരുന്നുണ്ട്. അവിടെയൊക്കെ കാണുന്നത് അനീഷിനോടുള്ള പ്രേക്ഷകരുടെ സ്നേഹമാണ്. അനീഷിനെ അതുപോലെ പ്രേക്ഷകർ നെഞ്ചിലേറ്റിയായിരുന്നു. അത് ശരിക്കും ഒരു നല്ല എവിഡൻസാണ് ഈ അനീഷ് ചെല്ലുന്നിടത്തൊക്കെ ഇത്രയൊരു ജനസാഗരം വരുന്നതിൻ്റെ എവിഡൻസ് നമ്മൾ കാണാൻ പറ്റുന്നുണ്ട്. എന്തായാലും വേറൊരു നല്ല വീഡിയോയുമായി വരുന്നവരെ ബൈ, ടേക്ക് കെയർ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ.